സന്ധ്യയുള്ള ചാണ്ടി എൻ്റെ ആരാധകളെ, ഞാൻ പാടുന്നിരിക്കെ ബസ് അമർത്തി എന്നെ ശല്യം ചെയ്യില്ലേ?
ആ
ആന്റി മഞ്ജു വാന്റി കോമഡി പറയട്ടെ, കോമഡി പറയുമ്പോ ചുമ്മാ ചിരിച്ചോണേ.
ആ
ആന്റി മഞ്ജു വാന്റി കോമഡി പറയട്ടെ, കോമഡി പറയുമ്പോ ചുമ്മാ ചിരിച്ചോണേ.
ഉം.
പിശുവിനെ പോലെ കഥ പറയാലോ, ലോ ലോ കാർത്തികിനെ പോലെ ചാടാലോ. ആ പിശുവിനെ പോലെ കഥ പറയാലോ, കാർത്തികിനെ പോലെ ചാടാലോ. കോമഡിയൊന്നും കിട്ടിയില്ലെങ്കിൽ പൊന്നപ്പലല തങ്കപ്പൊന്ന് പറയാലോ. കോമഡിയൊന്നും കിട്ടിയില്ലെങ്കിൽ പൊന്നപ്പലല തങ്കപ്പൊന്ന് പറയാലോ. ആന്റി മഞ്ജു വാന്റി കോമഡി പറയട്ടെ, കോമഡി പറയുമ്പോ ചുമ്മാതൊന്ന് ചിരിച്ചോണേ, ചുമ്മാതൊന്ന് ചിരിച്ചോണേ. ഞാൻ പറയാൻ മോളെ, എൻ്റെ പപ്പയുടെ മമ്മിച്ചി കട ഒരു ദിവസം ഞാൻ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുമ്പോ അമ്മ പറയാ, പോയിന്ന് പഠിക്കടി, പോയിന്ന് പഠിക്കടി, പോയിന്ന് പഠിക്കടി പറയാ. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ അമ്മ ലീലയെന്ന് പോയി ലീലയെന്ന് ക്യാമറ ഓണാക്കി കൊഞ്ഞാ കൊന്ന്
റീല് റീല്. ആ ആഹാ,
കൊഞ്ഞാൻ കൊത്തുന്നു. അമ്മയോട് ചോദിച്ചാ അമ്മ എന്തോ കാണിക്കാ പറഞ്ഞ അമ്മ മേലെ വിട്ടിട്ടാണ്.
എക്സ്പ്രഷൻ മാറി വരികയാണ്. ആ
കുറച്ചു നേരം പപ്പയെ വിളിക്കാൻ പറഞ്ഞപ്പോ പപ്പയുടെ ഫോണിൽ ബിസി, പപ്പ എപ്പോഴും ബിസിയാ. പപ്പയുടെ പറഞ്ഞേ എനിക്ക് ഒടിച്ചിട്ട് പോണെന്ന്. പപ്പ പറയാ നീ ആരും പോയി എഴുതാനും വായിക്കാനും പോയി പഠിക്കടി അങ്ങനെ പറയും.
ഓഹോ
പപ്പയുടെ ഫോൺ എടുത്ത് നോക്കിയപ്പോടെ കോമഡി ഒടിച്ചിരി അടിച്ചെടുത്തേക്കുന്നു.
ഷൂ
അപ്പ വിളിക്കത്തുമില്ല, അതുമില്ല, എന്നെ വിടത്തുമില്ല, അതുമില്ല.
ആ
കുറച്ച് കഴിഞ്ഞ് അമ്മച്ചി എന്നെ സൂളി ആശാട്ടിയമ്മ സൂളി വിട്ടു. ആശാട്ടിയമ്മയുടെ വീട് അറിയാവോ? പാലം കണ്ടം ആശാട്ടിയമ്മയുടെ വീട്, പാലം കണ്ടം ആശാട്ടിയമ്മയുടെ വീട്, പാലം കണ്ടം ആശാട്ടിയമ്മയുടെ വീട്. ആശാട്ടിയമ്മയുടെ എന്നോട് ചോദിച്ചു, നീ വരുമ്പോ ആരാവണം? ഞാൻ പറഞ്ഞു ടീച്ചറാവണം. നീ പഠിക്കത്തില്ല, നീ ടീച്ചറായിരുന്നേ അങ്ങനെ പറഞ്ഞ ടീച്ചർ. ടീച്ചർമ്മ എനിക്ക് പാട്ട് പാടി തന്നു. ഞാനും പറഞ്ഞോ നിങ്ങളും പറഞ്ഞു. ഓക്കെ ചക്കര ചക്കര പുണ്ണാണി പാടും ഞാൻ ഉറക്കെ പാടും ശരി.
ഓക്കെ. ചക്കര ചക്കര പുന്നാനി ചക്കര ചക്കര പുന്നാനി ചക്കര ചക്കര പുന്നാനി
ചക്കര ചക്കര പുണ്ണാണി പാപ്പത്തിനും പുണ്ണാണി
പാപ്പത്തിനും പുന്നാനി
പാല് കുടിക്കും പുണ്ണാണി
പാല് കുടിക്കും പുന്നാനി
ചോറ് തിന്നും പുണ്ണാണി
ചോറ് തിന്നും പുന്നാനി
പുന്നാനി പുന്നാനി പുന്നാനി
പുന്നാനി
കുഞ്ഞാണി കുഞ്ഞാണി.
ഇനി നിങ്ങളെ വേറെ പാട്ട് പഠിച്ചില്ലേ?
ആ.
ഇനി പറ, ഞാൻ ടീച്ചറായാലും മഞ്ചാരി.